Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കുവാൻ ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം രാത്രിയിലും ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ അഞ്ചു രാവും പകലും കർത്താവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് വൈകുന്നേരം വരെ ഉപവസിക്കുന്നവരുണ്ട്, ഉച്ചവരെ ഉപവസിക്കുന്നവരുണ്ട്. പൂർണ്ണമായും പ്രൈസ് ഫാമിലിയുടെ പ്രേയറിനോടൊപ്പം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആര് കരയുന്നോ, ആര് ദൈവസന്നിധി നിലവിളിയോടെ ദുഃഖത്തോടെ ഭാരത്തോടുകൂടെ ആവശ്യഭാരത്തോടുകൂടെ ദൈവസന്നിധിയിൽ കർത്താവെ നീ എൻ്റെ വിഷയത്തിനൊരു മറുപടി നൽകണമേ, ഞാൻ ഇന്ന വിഷയത്താൽ ഭാരപ്പെടുന്നു, ഞാൻ ഇന്ന ഇന്ന കാരണത്താൽ വേദനപ്പെടുന്നു, കർത്താവേ നീയല്ലാതെ എന്നെ വിടുവിപ്പാൻ ആരുമില്ല, എന്നെ സൗഖ്യമാക്കുവാൻ നീയല്ലാതെ എനിക്ക് മറ്റാരുമില്ല, എൻ്റെ കഷ്ടതയിൽ നീ എനിക്ക് തുണയായിരിക്കണമേ, എൻ്റെ വേദനയിൽ നീ എനിക്കൊരാശ്വാസമായിരിക്കണമേ. ദൈവസന്നിധിയിൽ ആര് കരയുമോ, പ്രാർത്ഥിക്കുമോ, നിലവിളിക്കുമോ, ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി, കരയുന്ന ദൈവമക്കൾക്ക് വേണ്ടി ഇന്ന് രാത്രി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവസിക്കുന്നവരെ കർത്താവ് ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയത്തിന് വേണ്ടിയിട്ടാണ് കണ്ണുനീരോടും ഭാരത്തോടും നിരാശയോടും കൂടെ ദൈവസന്നിധിയിൽ കരയുന്നത്, ആ വിഷയങ്ങൾക്ക് കർത്താവ് വലിയൊരു മറുപടി ഉപവാസം കഴിഞ്ഞെഴുന്നേൽക്കുമ്പോൾ ആമേൻ വലിയൊരു മറുപടി, വലിയൊരു അത്ഭുത സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ദുഃഖിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ആശ്വാസവും വേദനപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾക്കകത്ത് ദൈവിക വിടുതലുകളും കരുതലുകളും ഒക്കെ കർത്താവ് നൽകട്ടെ. കരുതലില്ല, എന്നെ കരുതുവാൻ ആരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ലെന്ന് ആരൊക്കെ കരയുന്നുണ്ടോ ഇന്ന് രാത്രി ആമേൻ സഹായവുമായി കരുതലിന്റെ കരവുമായി അവൻ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ ആമേൻ. കരുതുവാൻ ആരുമില്ലെന്ന് ലോകം നിങ്ങളെ തള്ളിക്കളയുമ്പോൾ, ഓ നിന്നെ എനിക്ക് വേണ്ട, നിന്നെ കൊണ്ട് എനിക്കൊരു പ്രയോജനമില്ല എന്ന് ലോകം നിന്നെ മാറ്റി നിർത്തുമ്പോൾ ആമേൻ മാറ്റി ആമേൻ നിർത്താതെ വണ്ണം ചേർത്ത് പിടിക്കുന്നൊരു കരമുണ്ട്. അതാണ് നമ്മുടെ നസ്രായനായ യേശു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടന്നു വരുന്നു. നിങ്ങൾ കടന്നു വരിക. മെസ്സേജുകളും അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പുമൊക്കെ നിങ്ങൾക്ക് കാണുവാനും അനുഭവിക്കുവാനും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ അറ്റൻഡ് ചെയ്യുവാനും കർത്താവ് സഹായിക്കും. വലിയ വിടുതൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അതേ നിശ്ചയമായി ചെയ്യുക തന്നെ ചെയ്യും. പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിൽ സമർപ്പണത്തോടെ ഇന്ന് രാത്രി ഒരുമിച്ച് ദൈവകരങ്ങളിൽ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. അതുപോലെ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുള്ളവരും കോൺടാക്ട് ചെയ്യുക. കൂടാതെ മറ്റൊരു അറിയിപ്പുള്ളത്, ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനായി, തൻ്റെ വിഷയുടെ കാലാവധി തീരാറായി, തനിക്കൊരു ജോലി വേണം, യു എസിലായിരുന്നു മാതാവ്. അങ്ങനെ താൻ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ആമേൻ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ മാതാവ് സാക്ഷ്യം വിളിച്ചു പറയുവാനിടയായി, തനിക്ക് ഒരു ജോലി ആയിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ അത് വിഷയടിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ്ങിന് കൊടുത്തിട്ടുണ്ട്. കർത്താവ് അത്ഭുതകരമായി തന്നെ വഴി നടത്തി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി കരഞ്ഞും പ്രാർത്ഥിച്ചും അയ്യോ ഇതുപോലൊരു സാക്ഷ്യം എനിക്കും പറയുവാൻ ഇടയാക്കി തീർക്കണമേ, എൻ്റെ വിഷയത്തിനും ഒരു മറുപടി കർത്താവ് നൽകണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ബുധനാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ആറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബമുണ്ട്. ആ കുടുംബത്തെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിച്ചു. അവരുടെ ഉപവാസത്തിന്റെ വിഷയങ്ങളുടെ മേൽ സ്വർഗ്ഗത്തിലെ ദൈവം വലിയ മറുപടി നൽകി കർത്താവ് മാനിക്കട്ടെ. കടബാധ്യത അനുഭവിക്കുന്നവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രി കരയുന്ന, നിലവിളിക്കുന്ന, ആമേൻ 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 വല്ലാതെ വേദനിക്കുന്ന ഹൃദയങ്ങളുണ്ട്. കടബാധ്യത ലോകമെമ്പാടും ആമേൻ ഏത് വ്യക്തിയെ പരിശോധിച്ച് നോക്കായാലും ലോണുകളായിട്ടായാലും അല്ലെങ്കിൽ പലിശ കടങ്ങളായിട്ടായാലും കൊച്ചു കൊച്ചു കടങ്ങളിലായിട്ടായാലും ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞാട്ടെ. ജൂഡാമന ശംതന രകൽ പ്രൗഢമന ധീബലഘടക ശംധാരകന അടകത്തുനീറി കാലഘടക ശംധാരകന വൈഡമന ധീബലഘടക ശംധേരകനെ വൈഡ പ്രൗഢ റിഹമന ഘടക സിയാംധേനെ വൈഡമന ദുരാജകൽ ഘടക. യേശുവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പൊ കടബാധ്യത അനുഭവിക്കുന്ന ഈ ജനത്തിന് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ, അവരുടെ കടബാധ്യത മാറട്ടെ കർത്താവെ, അവരുടെ ഇല്ലായ്മ മാറട്ടെ അപ്പച്ച. ആ കുടുംബത്തിനകത്ത് അവർ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വല്ലാതെ കരയുന്നുണ്ട്. അപ്പാ ഒരു ആശ്വാസം കണ്ടെത്തുവാൻ കഴിയാതെ വേണം, ഒരു മറുപടി കാണുവാൻ കഴിയാതെ വേണം, വല്ലാത്ത കടബാധ്യതയിൽ ഞെരുങ്ങി കരഞ്ഞും നിലവിളിച്ചും ഭാരപ്പെട്ടായിരിക്കുന്ന അപ്പനെ നീ ഒരു വലിയ മറുപടി അങ്ങ് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജൂഡമന രകം തുനി റിഗൽ ശമന വൈഡമന ധീബലഘടക ശംധാരകന അൽഗൽ പ്രൗഢിബിന റിഖാനക സിയാംധേനെ വൈഡ പ്രൗഢ പരിഗമന ഘടക. യേശുവേ, നീ മനസ്സലിയണമേ അപ്പാ. ഈ കടബാധ്യതയിൽ നിന്ന് അവർ പുറത്തു വരട്ടെ അപ്പാ. പെട്ടുപോയി, കടക്കണിയിൽ അകപ്പെട്ടു പോയി പുറത്തു വരുവാൻ കഴിയാതെ വേണം ഞെക്കി ഞെരുക്കിക്കളയുന്ന ആ കടബാധ്യത യേശു യേശുവിന്റെ നാമത്തിൽ ദുരാജകൽ ഘടക രഗതന ഘടക ശംധാരകന വൈഡിമിനി റിഖാലഘടക ശിയാംധനെ വൈഡമന ധീബല ഘടക തുനി അർത്തൽശമന വൈഡമന രകൽ ഘടക. യേശുവേ, നീ മനസ്സലിയണമേ അപ്പാ. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ അപ്പച്ചാ. ഈ ജനം അനുഭവിക്കുന്ന കടബാധ്യതയിൽ നിന്ന് അപ്പാ, അവർ അനുഭവിക്കുന്ന ഞെരുക്കത്തിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്ന് സ്വർഗം ഒരു വലിയ മറുപടി അയക്കണമേ. ജൂഡാമന രംധാരകന അന്തലഘടക ശിധീബലഘടക ശംധാരകന പലിശക്കടക്കാർ വന്ന് ഭവനത്തിൽ വല്ലാതെ അസഹനീയമായി വേദനപ്പെടുത്തുന്നുണ്ട്, ജോലി സ്ഥലത്ത് വേദനപ്പെടുത്തുന്നുണ്ട് അപ്പാ. നീ അങ്ങ് മനസ്സലിയണമേ. ആ കടക്കണിയിൽ നിന്ന്, ആ കടബാധ്യതയിൽ നിന്ന് സ്വർഗത്തിലെ അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരണം. വേഗത്തിൽ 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 സ്വർഗമൊരു മറുപടി അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബാങ്ക് ലോണുകൾ ക്ലോസ് ചെയ്യുവാൻ പറ്റാത്ത ബാങ്ക് ലോണുകൾ സ്വർഗമേ നീ അങ്ങ് വഴികളെ തുറക്കണം. വേഗത്തിൽ വാതിലുകൾ തുറക്കണം. ചിട്ടികൾ സംബന്ധിച്ചും ആമേൻ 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 പ്രോപ്പർട്ടീസ് പണയം വെച്ചും ആഭരണങ്ങൾ പണയം വെച്ചും ഒക്കെ കടങ്ങൾ എടുത്തു. ആമേൻ. ഇന്നെല്ലാം അത് ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്നു. സ്വർഗം ഒരു വിടുതലയക്കണം. കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നന്മകൾ, കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നവർ യേശുവേ മനസ്സലിയണം. ആ നന്മകൾ നഷ്ടമായി പോകാതെ വേണം. ആമേൻ. നഷ്ടപ്പെട്ടു പോയ നന്മകൾ എൻ്റെ ദൈവം അങ്ങ് മടക്കി നൽകണമേ.
പരാജയപ്പെട്ടു പോയ വഴികൾ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, തിരികെ ലഭിക്കട്ടെ. ആ നന്മകളിൽ ഒരു വർധനവ് നൽകണമേ. ചില പേയ്മെന്റുകൾ റിലീസാകട്ടെ. ഈ ആഴ്ച ചില നന്മകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, അത് ലഭിക്കട്ടെ. പാരമ്പര്യമായി ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. അതുപോലെ കടബാധ്യത മൂലം വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറ്റി സമർത്ഥി കർത്താവ് നൽകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഫലപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് വിദേശ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിറ്റാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല മോർണിംഗ് സെക്ഷനിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.